രണ്ട് പ്രാവശ്യം ഈ പറയുന്ന എന്താ പറയുക, EN Mohandas എന്നെ വാൺ ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ നയേ ഇത്തരത്തിലുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് സർക്കാരിൻ്റെ ഫണ്ട് കൊടുക്കലല്ല, അതുകൊണ്ട് നിങ്ങളത് നിർത്തണം.
അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? അതായത് ഈ ന്യൂനപക്ഷങ്ങളെ സഹായിക്കുക എന്നുള്ളത് CPM-ൻ്റെ നയമല്ല. നിങ്ങളത് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ നിർത്തിയേക്കണം. ഇതാണ് MLA അൻവറിനോട് ഈ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ഈ മോഹൻദാസ് എന്ന് പറയുന്ന ഈ വ്യക്തി പറയുന്നത്. എന്ത് മനസ്സിലാക്കണം നമ്മളതിൽ നിന്ന്? അല്ല, അങ്ങനെ ഏതെങ്കിലും പാർട്ടിക്കൊരു നയമായിട്ടുണ്ടാവുമോ? ഏതെങ്കിലും പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തെ ഏതെങ്കിലും ന്യൂനപക്ഷങ്ങളെ സഹായിക്കരുത്, അവർക്ക് സഹായങ്ങൾ ചെയ്യരുത്, അവിടെ വികസനങ്ങൾ ചെയ്യരുത് എന്നുള്ളൊരു നയമായിട്ട് ഏതെങ്കിലും പാർട്ടിക്ക് ഉണ്ടാവുമോ? എനിക്കറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ചെയ്യലുണ്ടോ എന്നുള്ളതല്ല, അതൊരു നയമായി ഒരു പാർട്ടി എടുക്കുമ്പോൾ ആ പാർട്ടിയുടെ പിന്നെ ദുരന്തം എത്രയാണ്, ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയാണ്. സത്യത്തിൽ ഈ MLAയുടെ അൻവറിൻ്റെ ഈ വാർത്താ സമ്മേളനങ്ങൾ ധാരാളം ഇത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇടയിൽ പറഞ്ഞു പോകുന്ന ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്, വാർത്തയാവാതെ പോകുന്നുണ്ട്. എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു നയം ഒരു പാർട്ടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്ക് പിന്നെ ജനപിന്തുണ ഉണ്ടാവാൻ പാടില്ലല്ലോ, ജനങ്ങൾ പിന്തുണ കൊടുക്കാൻ പാടില്ലല്ലോ. ഒരു ന്യൂനപക്ഷങ്ങൾ നമ്മൾ സഹായിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതല്ല, അത് പാർട്ടിയുടെ ഒരു വ്യക്തമായൊരു നയമായിട്ട് വരുമ്പോൾ പിന്നെ ആ പാർട്ടി ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? മുസ്ലിം വിരോധിയാണ് ഈ മോഹൻദാസ് എന്ന് പറയുന്ന ആൾ, അൻവർ പറയുന്നുണ്ട് മുസ്ലിം വിരോധിയാണ്, ഞാൻ നിസ്കരിക്കുന്നതുകൊണ്ട് എന്നോട് ദേഷ്യമാണ്, ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവർ ഭരണം കിട്ടുമ്പോഴും വേദി കിട്ടുമ്പോഴും മൈക്ക് കിട്ടുമ്പോഴൊക്കെ പറയുന്നത് മറ്റൊന്നാണ്. ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതാണ് ഈ അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ അൻവറിൻ്റെ കൂടെ നിൽക്കേണ്ട സമയം കൂടിയാണ്. കേരള ജനം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പുറത്തു വിട്ടിട്ടുള്ളത്. അദ്ദേഹം ഇനിയൊരു പാർട്ടി ഇനി ഉണ്ടാക്കുകയാണെങ്കിലും ഇനി അതല്ല വേറെ ഏതെങ്കിലും പാർട്ടിയുടെ സഖ്യമാവുകയാണെങ്കിലൊക്കെ അൻവറിൻ്റെ ഈ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കേണ്ട സമയമാണ് ഇപ്പോൾ എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്.